നമസ്കാരം. CPM ജില്ലാ സമ്മേളനത്തിലേക്ക് കടക്കും മുൻപ് തലസ്ഥാന ജില്ലയിലും കലങ്ങി മറിയുകയാണ് വിഭാഗീയത. മംഗലപുരം ഏരിയ സമ്മേളനങ്ങൾക്കിടെയുണ്ടായ പൊട്ടിത്തെറിയിലാണ് ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരിയും ജില്ലാ നേതൃത്വവും രണ്ടു വഴിക്കായത്. CPM ജില്ലാ നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച മധു മുല്ലശ്ശേരിയുടെ മകൻ മിഥുൻ മുല്ലശ്ശേരിയെ ഡിവൈഎഫ്ഐയിൽ നിന്നും പുറത്താക്കി. മധുവിനൊപ്പം മിഥുനും ബി ജെ പിയിൽ ചേരാൻ തീരുമാനിച്ചതോടെയാണ് നടപടി. മധുവിനെ CPM ഇന്ന് പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയിരുന്നു. അതേസമയം സാമ്പത്തിക ക്രമക്കേട് അടക്കമുള്ള ആരോപണങ്ങളിൽ മധുവിനെതിരെ ജില്ലാ സെക്രട്ടറി നിയമ നടപടി സ്വീകരിക്കും. മധു കോൺഗ്രസിലേക്കോ ബി ജെ പിയിലേക്കോ എന്നായിരുന്നു ആകാംക്ഷ. ഒടുവിൽ ബി ജെ പിയിൽ ചേരാൻ ധാരണയായി. വി മുരളീധരൻ, സുരേഷ് ഗോപി അടക്കമുള്ള നേതാക്കൾ വീട്ടിലെത്തി മധുവുമായി ചർച്ചയും നടത്തി. എന്നാൽ മധു പോയാലും മകൻ പോലും കൂടെയുണ്ടാകില്ലെന്നായിരുന്നു ജില്ലാ സെക്രട്ടറി പറഞ്ഞത്. എന്നാൽ മകനും C P M local committee അംഗവുമായ ശ്യാമും മകൾ മാധുവും ഒപ്പമുണ്ടാകുമെന്ന് മധു തിരിച്ചടിച്ചു. പിന്നാലെ പാർട്ടിയെ വെല്ലുവിളിച്ച മധുവിനെ CPM പുറത്താക്കി. ബി ജെ പിയുമായി മധു ചില നീക്കുപോക്കുകൾ നേരത്തെ ഉണ്ടാക്കിയെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. സംഘടനയുടെ പൊതുരീതിയല്ല മധുവിന് ഉണ്ടായിരുന്നതെന്ന് മനസ്സിലാക്കാൻ വൈകിയെന്ന വിചിത്രവാദം കൂടി ഉന്നയിച്ചാണ് നടപടി. സംഘടനാ വാഴ്ചകൾ സംബന്ധിച്ചും സാമ്പത്തിക തിരിമറികളെക്കുറിച്ചും തലസ്ഥാന ജില്ലയിലെ പല മേഖലകളിൽ നിന്നും പാർട്ടി ജില്ലാ സംസ്ഥാന നേതൃത്വങ്ങൾക്ക് പരാതികൾ എത്തുന്നുണ്ട്. സർവീസ് സഹകരണ ബാങ്കുകളിലെ ക്രമക്കേടുകളിൽ തുടങ്ങി പാർട്ടി ഫണ്ട് വിനിയോഗത്തിലെ വീഴ്ചകളിൽ വരെയുള്ള പരാതികളിൽ സമയത്ത് ഇടപെടുന്നില്ലെന്ന പൊതുവിമർശനം മംഗലപുരത്തെ പൊട്ടിത്തെറിക്ക് പിന്നാലെ സജീവവുമായി വരുന്നുണ്ട്. ഇനിയും പൂർത്തിയാക്കാനുള്ള ഏരിയ സമ്മേളനങ്ങളിലും ജില്ലാ സമ്മേളനത്തിലുമെല്ലാം ഇത്തരം ചർച്ചകൾക്ക് ചൂടേറും. അതേസമയം CPM വിട്ട മധു മുല്ലശ്ശേരി ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് സംസ്ഥാന കമ്മിറ്റി ഓഫീസിലെത്തി BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനിൽ നിന്നും അംഗത്വം സ്വീകരിക്കും. ഡിവൈഎഫ്ഐ നേതാവായിരുന്ന മകൻ മിഥുനും BJP അംഗത്വം സ്വീകരിക്കും. C P M Kayamkulam area committee അംഗം ബിപിൻ സി ബാബു ബി ജെ പിയിലെത്തിയതിന് പിന്നാലെയാണ് പാർട്ടി ഏരിയ സെക്രട്ടറി തന്നെ പാർട്ടി വിട്ടു പോകുന്നത്. കഴിഞ്ഞ ദിവസം CPM ഏരിയ സമ്മേളനത്തിനിടെ ഇറങ്ങിപ്പോന്ന മധു ബി ജെ പിയിൽ ചേരുമെന്ന് അറിയിച്ചതിനെ തുടർന്ന് BJP നേതാവും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയും വി മുരളീധരനും വി വി രാജേഷും ഇന്ന് രാവിലെ മധുവിന്റെ വീട്ടിലെത്തിയിരുന്നു. ഇവരെ ഇളനീർ നൽകിയാണ് മധു സ്വീകരിച്ചത്. അതിനിടെ മധു കുറച്ചു കാലമായി ബി ജെ പിയുമായി നല്ല അടുപ്പത്തിലായിരുന്നുവെന്ന് CPM Thiruvananthapuram ജില്ലാ സെക്രട്ടറി വി ജോയി ആരോപിച്ചു. ഏരിയ സെക്രട്ടറി ആയിരിക്കെ തന്നെ മധു ബി ജെ പിയിൽ കാലെടുത്തു വെച്ചിരുന്നുവെന്നും ഇതേക്കുറിച്ച് പാർട്ടിക്ക് ബോധ്യമുണ്ടായിരുന്നുവെന്നും ജോയി പറയുന്നു. ഏരിയ സെക്രട്ടറി ആയിരിക്കെ തന്നെ ബി ജെ പിയുമായി ചർച്ച നടത്തിയിരുന്നു. അത് ശരിയാണെന്ന് ഇപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുന്നു. പൊതുമധ്യത്തിൽ പാർട്ടി അവഹേളിച്ചതിനും പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയതിനും മധുവിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതായും അദ്ദേഹം അറിയിച്ചു. തനിക്കെതിരെ വ്യക്തിപരമായി ആരോപണങ്ങൾ ഉന്നയിച്ചതിന് മധുവിനെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നത് സംബന്ധിച്ച് പാർട്ടിയുടെ അനുമതി തേടിയതായും ജോയി പറഞ്ഞിട്ടുണ്ട്. നാൽപ്പത്തിരണ്ട് വർഷം CPM പ്രവർത്തകനും നേതാവുമായിരുന്ന മധു മുല്ലശ്ശേരി ബി ജെ പിയിൽ ചേരുമെന്ന സൂചന പുറത്തുവന്നതിന് പിന്നാലെയാണ് പാർട്ടി പുറത്താക്കാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ ദിവസം നടന്ന ഏരിയ സമ്മേളനത്തിൽ ഏരിയ സെക്രട്ടറി സ്ഥാനത്തേക്ക് മധു മത്സരിച്ചിരുന്നു. സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി വി ജോയി ഇയാൾക്കെതിരെ രംഗത്തു വന്നതോടെ മധു പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോവുകയും CPM വിടുകയാണെന്ന് പ്രഖ്യാപിക്കുകയുമായിരുന്നു. എട്ട് വർഷം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും ആറു വർഷം ഏരിയ സെക്രട്ടറിയുമായിരുന്നു മധു.
ഏരിയ സമ്മേളനത്തിൽ തനിക്കെതിരെ വിമർശനം പോലും ഉയർന്നിരുന്നില്ലെന്നും പാർട്ടി നൽകുന്ന എല്ലാ പ്രവർത്തനങ്ങളും അച്ചടക്കത്തോടെ കൃത്യമായി നടത്തിയിട്ടുണ്ടെന്നുമായിരുന്നു മധുവിന്റെ വിശദീകരണം. കഴക്കൂട്ടം ഏരിയ കമ്മിറ്റി രണ്ടായതിനു ശേഷം മംഗലപുരത്ത് രണ്ട് തവണയും മധു മുല്ലശ്ശേരിയാണ് സെക്രട്ടറിയായത്. സാധാരണ പാർട്ടി പ്രവർത്തകർക്ക് സമീപിക്കാൻ സാധിക്കാത്ത ആളായി ഏരിയ സെക്രട്ടറി മാറിയെന്ന ആരോപണമാണ് മധുവിനെതിരെ ഉയർന്നത്. എന്നാൽ വിഭാഗീയ പ്രവർത്തനങ്ങളാണ് വി ജോയി നടത്തിവരുന്നതെന്നാണ് മധുവിന്റെ ആരോപണം.